الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തിന്മകളെയും നന്മകളാക്കാൻ പടച്ചവൻ ഇരുത്തത്തെ കാരണമാക്കുമാറാവട്ടെ.
കുറച്ച് ദിവസമായി പരിശുദ്ധമായ ഹറമിൽ നമുക്ക് കഴിഞ്ഞുകൂടാൻ പറ്റി. അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. തൗഫീഖിനോട് നമ്മൾ ഹൃദയത്തിൽ നന്ദി ഉണ്ടായാൽ അള്ളാഹു തആല നിയമത്തിനെ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടിരിക്കും. ലൈൻ ശക്കർത്തും ലാസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ ചെയ്തു തന്ന നിയമത്തുകളോട് നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങളെ നിയമത്തുകളെ നാം അധികരിപ്പിച്ചു തരും. നന്ദികേട് കാണിക്കുകയാണെങ്കിൽ നമ്മളെ ശിക്ഷ വളരെ കടുപ്പുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നന്ദി കാണിക്കുക. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്കയിൽ കുറച്ച് ദിവസം നമുക്ക് കഴിഞ്ഞുകൂടാൻ പറ്റിയത് അള്ളാഹിന്റെ തൗഫീഖാണ്. ആർക്കെങ്കിലും നമ്മളെ പൈസ, നമ്മളെ സാമർഥ്യമോ നമ്മൾ വിചാരിക്കുമൊക്കെ നടക്കുന്നോ ഒന്നും നമുക്ക് തോന്നരുത്. തോന്നിയാൽ അതോടുകൂടി അത് സ്റ്റോപ്പാക്കും. ഇല്ല, അള്ളാഹിന്റെ ഔദാര്യം കൊണ്ട് വിളിച്ചു, ഞാൻ വന്നു, അൽഹംദുലില്ലാ, എനിക്ക് പല പ്രാവശ്യം വരാൻ പറ്റി. ഇല്ല, ആദ്യമായിട്ട് വന്നു, ആദ്യമായിട്ട് വന്നവരൊക്കെ വീണ്ടും വീണ്ടും വരാനോ ബാക്കിയുള്ളതിനൊക്കെ ദുആ ചെയ്യാം. അള്ളാഹുവിന്റെ ഖജനാവിൽ ഉറച്ച് വിശ്വസിച്ച് ദുആ ചെയ്യാം. നമുക്ക് സത്യത്തിൽ അള്ളാഹിനെ അറിയില്ല. അതാണ് ഇത് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നമായത്. നമ്മൾ അള്ളാഹിനെ പറ്റി വിചാരിച്ചാൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ശിക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരാൾ മാത്രമാണെന്നാണ്. അല്ല, ഒരിക്കലല്ല. അങ്ങനെ ശിക്ഷിക്കാൻ നമ്മളാരും ഇവിടെ ഉണ്ടാവൂല. കാരണം നമ്മൾ ചെയ്ത തിന്മകൾക്കൊന്നും ഒരു കണക്കൂല. നമ്മൾ തിന്മ ചെയ്തില്ല എന്നൊക്കെ യശീത നമ്മളോട് പറഞ്ഞുതരും. തിന്മ ചെയ്യാത്ത ആരാ ഉള്ളത്? ഒരാളെ പറ്റി നമുക്ക് നിസ്സാരമായിട്ട് തോന്നാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു താല നമുക്ക് പുറത്തു തരും. പാപം നമ്മൾ ചെയ്തില്ല നമ്മൾ വിചാരിക്കരുത്. നമ്മളൊരാളെ നിസ്സാരമായിട്ട് കാണുക എന്നുള്ളത് തന്നെ എന്താണ്? ഞാൻ നല്ലോനാണ് നല്ലോളാണ് എന്ന് തോന്നിയാൽ അത് കുറ്റാണ്, അത് വലിയ കുറ്റാണ്.
മനസ്സിലായി? ഒരാൾ മോശക്കാരിയാണ്, ഒരാൾ മോശക്കാരനാണ്, അയാൾ ശരിയില്ല ആള്. അന്ന് നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവുന്നത് ആരാണ് അള്ളാന്റെ അടുക്കൽ ശരിയെന്ന് ആർക്കറിയാം? നമുക്കാരോടും ഒരു ഇതുണ്ടാവില്ല. ഞാൻ ഏറ്റവും മോശക്കാരൻ, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഏറ്റവും വലിയ മോശക്കാരൻ ഞാനാണെന്ന് അത് നമുക്ക് തോന്നിയാൽ നമ്മൾക്ക് തൗബ ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റുമോ, നമുക്ക് കരയാൻ പറ്റും. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ കാര്യം അതാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ നമ്മളിൽ ഒരുപാട് വാക്കുകൾ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മളെന്തായാലും നമ്മളെ നടത്തത്തിൽ നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാം, തൗബ ചെയ്യാം. പരിശുദ്ധ ഹറമെന്ന അള്ളാന്റെ വീടാണിത്, ഇവിടെ തന്നെ തൗബ ചെയ്തിട്ട് പോവാം. പരിശുദ്ധമായ കഅബ, അതിനോടൊരു മനുഷ്യന്റെ വേർപെടൽ അതൊരു വലിയ സംഗതിയാണ്. നമുക്കിപ്പോ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസത്തിന്റെ ബന്ധമാണുള്ളത്. സത്യത്തിൽ നമ്മളെ ഹൃദയത്തിനുള്ളിൽ അത്ര സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷെ നിൽക്കുമ്പോൾ അറിയില്ല, പോകുമ്പോഴേ അറിയുള്ളൂ. ഏത് കാര്യം അങ്ങനല്ലേ, പോകുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. വിടവാങ്ങൽ അത് എപ്പോഴും ഒരു പ്രശ്നമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക വിട്ടു പോകുമ്പോൾ കരഞ്ഞിട്ടാണ് പോയത്. തങ്ങൾ ഈ മലകളൊക്കെ നോക്കിയിട്ട് പക്ഷെ ഈ മലകളെ എനിക്കിഷ്ടാണ്, ഹാദാ നുഹിബ്ബുഹു, ഇത് നമ്മൾ ഈ മലനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ മലകൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തങ്ങൾ കരഞ്ഞിട്ടാണ് പോയത്. നമ്മളും അള്ളാഹുവിന്റെ വീട്ടിൽ നിന്ന് ഇൻഷാ അള്ളാഹ് നാളെ മടങ്ങി പോവാണ്. അപ്പൊ നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളിലും ആ വിടവാങ്ങൽ ചിന്ത ഉണ്ടാവണം. മനസ്സിലായില്ലേ? ആ വിടവാങ്ങൽ ചിന്ത ഉണ്ടാവണം, അതിൻ്റെ ഒരു ബോധം നമ്മളെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാവണം. സത്യത്തിൽ ഒരു ഉമ്മന്റെ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ എടുക്കാൻ വേണ്ടി കൈ നീട്ടും, രണ്ട് കൈ ഇങ്ങനെ കാട്ടുമ്പോൾ ചെറിയ കുട്ടികളുണ്ടാവും ഉമ്മന്റെ മാറിടത്തിലേക്ക് അള്ളി പിടിച്ചിങ്ങനെ നിൽക്കണേ, ഇങ്ങോട്ട് പോരാൻ കൂട്ടാക്കൂല. അപ്പൊ സാധാരണ ഇപ്പൊ നമ്മളെ പെങ്ങളുട്ടിയോ അല്ലെങ്കിൽ നമ്മളായിട്ട് അത്ര ബന്ധമുള്ള ആളാണെങ്കിൽ നമ്മൾ ആ കുട്ടീനെ എന്ത് ചെയ്യും? വലിച്ചെടുക്കും, വലിച്ചിങ്ങോട്ട് പിടിച്ചെടുക്കും നമ്മള്. കാരണം നമ്മളെ കുട്ടി എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ എടുക്കുന്നതാണ്. കുട്ടിക്ക് നമ്മളത്ര പരിചയം ഉണ്ടാവില്ല, അതുകൊണ്ട് കുട്ടി അള്ളി പിടിച്ചു നിൽക്കും. അതേപോലെ ആയിരിക്കും ഒരു മുഅ്മിനെ കഅബയിൽ നിന്ന് അവനെ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞത്. മുഅ്മിനെ, കാരണം മുഅ്മിൻ അത്ര ഇഷ്ടമായിരിക്കും. ഒരാളോട് ഇഷ്ടം ഉണ്ടാവുമ്പം അയാളെ വീടിനോട് ഇഷ്ടം ഉണ്ടാവും, അയാളെ വണ്ടിനോട് ഇഷ്ടം ഉണ്ടാവും. ആൾക്കാർക്ക് അയാളെ വണ്ടി അറിയും, അയാളെ ചെരുപ്പ് അറിയും, അയാളെ എല്ലാം അറിയും, ഇത് ഇന്നാളതാണെന്നൊക്കെ പറയും. ഒരാളോട് ഇഷ്ടം ഉണ്ടാവുമ്പോഴാണ് അയാളെ വസ്തുക്കളെ എന്ത് ചെയ്യല്, ആ അയാൾ അതിനെ ഇഷ്ടപ്പെടലും അതിനെ താല്പര്യപ്പെടലൊക്കെ. അത് അതിൻ്റെ ഒരു ഭാഗമാണ്, ഇഷ്ടത്തിന്റെ ഭാഗത്ത് പെട്ടതാണ് അത്. നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അയാളെ വീടൊക്കെ നമ്മൾക്കറിയും. അമുറു അല ദിയാരി ദിയാരി ലൈല ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ വലാ ഹുബ്ബു ദിയാരി ശഗഫ്ന ഖൽബി വലാകിൻ ഹുബ്ബു മൻ സകന ദിയാർ. മജ്നൂൻ ലൈലനെ പറ്റി പാടിയ പാട്ടായിട്ട് ഇതുണ്ട്. ഞാൻ ലൈലന്റെ നാട്ടിൽ കൂടി അങ്ങനെ നടക്കും. അമുറു അല ദിയാരി ദിയാരി ലൈല, അവിടുത്തെ ചുമരുകളും മല അടയാളങ്ങളൊക്കെ ഉണ്ടാവും, ആ നാട്ടിൽ കൂടി അങ്ങനെ നടക്കും.
അമറു അല ദിയാരി ദിയാരി ലൈല ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ, ഒരു ഭിത്തി ഒരു ചുമര്, അതിനൊക്കെ ഇങ്ങനെ മുത്തി മുത്തി ഇങ്ങനെ പോവും. എന്നിട്ട് മജ്നൂൻ തന്നെ പറയാണ്, വലാ ഹുബ്ബു ദിയാരി ശഗഫ്ന ഖൽബി, ഈ ചുമരിനോടുള്ള ഇഷ്ടല്ല എന്റെ ഹൃദയത്തിലുള്ളത്. വലാകിൻ ഹുബ്ബു മൻ സക്കന ദിയാർ, ആരാണോ വീട്ടിൽ താമസിക്കുന്നത് അയാളോടുള്ള ഇഷ്ടമാണ് ഞാൻ എന്ത് ചെയ്യണത്. നമുക്കിപ്പോ ഒരു കറുത്ത ഒരു ഇതുമേൽ തൂങ്ങാനും ഒരു ചുമരുമ്പോ പോയി കമന്ന് കിടക്കാനൊന്നും നമുക്കെന്തില്ല, നമുക്കിഷ്ടമില്ല. നമ്മളാ കില്ല പിടിക്കണതും അതിനെ മുകളിൽ ഒട്ടി നിൽക്കുന്നതും അത് കാണുമ്പോൾ നമ്മളെ കണ്ണ് നിറയുന്നതും അതിനെ നമ്മൾ ഭയങ്കര കൗതുകത്തോടെ നോക്കുന്നതും ഇഷ്ടത്തോടെ നോക്കുന്നതൊക്കെ എന്താണ്? ആ അള്ളാനോടുള്ള ഇഷ്ടത്തിന്റെ പേരിലാണ്. ആ ഇഷ്ടത്തിന്റെ പേരിലുള്ള ആ വസ്തുവിനെ വിട്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ട് മനുഷ്യന്റെ ഹൃദയം പടയും, ഹൃദയം കരയും. അതൊരു ഭയങ്കര ഒരു സംഭവമാണത്. തിരിഞ്ഞു പോകുമ്പോൾ ആൾക്കാരിങ്ങനെ വിദാഇന്റെ ത്വവാഫ് നമ്മൾ കണ്ടാലറിയാം, ചിലപ്പം ആൾക്കാരിങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ കരയുണ്ടാവും. കാരണം ഇനി എൻ്റെ ജീവിതത്തിൽ ഇത് കാണുമെന്ന് അറിയില്ല. എത്രയോ ആൾക്കാർ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. ഇനി ജീവിതത്തിന്റെ അവസാനത്തെ നോട്ടാണോ? നമ്മൾ ആലോചിക്കുക നമ്മളെ അമലുകളെ പറ്റിയും ബാക്കിയുള്ളതിനെ പറ്റിയൊക്കെ. അതുകൊണ്ട് നമസ്കാരങ്ങൾ, തൗബ, ഇസ്തിഗ്ഫാറൊക്കെ ഹറമെന്ന് ചെയ്യാം. ഹറമെന്ന് ഇസ്തിഗ്ഫാർ ചെയ്തിട്ട് പോകണം, തൗബ ചെയ്യണം. ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അയാൾ വലിയ അപകടത്തിലാട്ടോ. ഞാനാണ് മോശക്കാരി എപ്പോഴാണോ മോശക്കാരൻ എപ്പോഴാണോ ഒരാൾക്ക് തോന്നുന്നത്, അന്ന് മുതലാണ് അയാളുടെ ഈമാനിൽ വർധനവ് തുടങ്ങുന്നത്. കാരണം ഒരാൾക്ക് തെറ്റ് ചെയ്തില്ല എന്ന് തോന്നിയാൽ അയാൾ എന്ത് ചെയ്യൂല, ഇസ്തിഗ്ഫാറും തൗബയും ചെയ്യൂല. ആ മനുഷ്യനെ ശൈത്താൻ വഞ്ചിച്ച് കൊണ്ടുപോയിട്ട് നരകത്ത് കൊണ്ടുപോയി തള്ളും, നരകത്ത് കൊണ്ടുപോയിട്ട് തള്ളും. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ നോക്കണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ലപോലെ കരയുക, നല്ലപോലെ തൗബ ചെയ്യുക, വീണ്ടും വീണ്ടും ചോദിക്കുക. നടത്തി തരാൻ കഴിവില്ലാത്ത ഒരു സംഗതി ആർക്കില്ല, അള്ളാഹ്ക്കില്ല എന്ന് ആദ്യം ഉറപ്പിക്കുക. ഇത് ഞങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത് നമ്മളെ യക്കീനനുസരിച്ചാണ് നമ്മൾ വീണ്ടും ഇവിടെ വീണ്ടും എത്തൽ. അങ്ങനെയാണ് നമ്മളെ ആഗ്രഹവും നമ്മളെ താല്പര്യമൊക്കെ അനുസരിച്ചാണ് ഉണ്ടാകുക. അതെന്തെങ്കിലും വഴി കൂടി അള്ളാഹു എന്ത് ചെയ്യും, തട്ടിമുട്ടി ഒപ്പിച്ച് വീണ്ടും അടിമനോടെ കൊണ്ടുവരും. ഇവിടെ വരിക എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല. നാളെ ഖബറിലെത്തുമ്പോഴാണ് ഈ പത്ത് ദിവസത്തിന്റെ വില നമുക്ക് മനസ്സിലാകുക. കൂട്ടത്തിലുള്ള എല്ലാ കൂട്ടുകാർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഒരുപാട് മനുഷ്യർ നന്നായ സ്ഥലമാണ് ഇത്. അതുകൊണ്ട് നമ്മളും നന്നാവരുത്. ഞാൻ നന്നായില്ല എന്ന് ആരും വിചാരിക്കരുത്, ആണും വിചാരിക്കരുത്, പെണ്ണും വിചാരിക്കരുത്. എല്ലാവരും നന്നാവാണ്ട്. കുട്ടികളൊക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കുക. ജീവിതത്തിനെ ഞാൻ അള്ളാന്റെ ഇഷ്ടത്തിലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. രസങ്ങളും ഹരങ്ങളൊക്കെ എന്തായാലും തീരും. ഇപ്പൊ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം പഴയ കാലത്തെ രസങ്ങളൊക്കെ എന്താണ് എന്ന് ബാക്കോട്ട് ആലോചിച്ച് നോക്കുമ്പോൾ നിരാശ അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല, നിരാശ അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. അന്നത്തെ ഒരു യുവത്വം, അന്നത്തെ ഒരു ഹരം, പിന്നെ അന്ന് നമുക്ക് ഇതേപോലെ വഴി കാണിച്ചു തരാനൊന്നും ആളില്ല. മാഷാ അല്ലാഹ്, ഈ കുട്ടികൾ നിങ്ങളൊക്കെ ഭാഗ്യവന്മാരാണ്. ഇത്ര ചെറുപ്പത്തിൽ ഹറമിലെത്താൻ പറ്റി, നല്ല ചിന്താഗതിയിലേക്ക് നയിക്കണ വാപ്പാരും ഉമ്മാരും കുടുംബങ്ങളൊക്കെ ആയി. ഇനി നമ്മൾ കേടുന്നാൽ അള്ളാഹിനോട് നമ്മൾ എന്താ പറയാ? അതുകൊണ്ട് കുട്ടികളൊക്കെ എപ്പോഴും ജീവിതത്തിന്റെ വഴിത്തിരിവിന് വേണ്ടി നല്ലൊരവസ്ഥ ഉണ്ടാവാൻ വേണ്ടിയുള്ള പ്രയത്നവും അതിനു വേണ്ടിയുള്ള ദുആയും അതിനു വേണ്ടിയുള്ള പരിശ്രമവും അതുണ്ടാവണം. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ എല്ലാവരോടുമുള്ള അപേക്ഷയാണ്.
മാത്രമല്ല മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നല്ലപോലെ ദുആ ചെയ്യുക. കാരണം മക്കളെ ദുആ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ദുആ അള്ളാഹു എന്ത് ചെയ്യില്ല, അതിൻ്റെ ഇടയിൽ മറയില്ല എന്നാ പറഞ്ഞത്. അള്ളാഹുവിന്റെയും ആ ദുആന്റെ ഇടയിൽ എന്തുണ്ടാവില്ല, മറ നേരെ പോവുക. അതേപോലെ മക്കൾ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന ദുആയും, കാരണം അതൊന്നും എന്തിനെങ്കിലും വേണ്ടിയിട്ടുള്ള ദുആ അല്ല, ആണോ? അല്ലല്ല, നിഷ്കളങ്കമായ ദുആ ആയിരിക്കും അത്. അതുകൊണ്ട് നല്ലപോലെ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക അവനവൻ്റെ മക്കൾക്കും മാതാപിതാക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അതേപോലെ മക്കളെ ദീനിയായി പഠിപ്പിക്കാനും മനസ്സിലാക്കാനും വേണ്ടി മനസ്സിലാക്കാൻ ദീനിന്റെ വഴിയിലേക്കൊക്കെ അയക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കണം. എന്താണ് പറഞ്ഞാൽ മക്കള് സത്യത്തിൽ എവിടൊക്കെയോ ആണുള്ളത് ലോകത്ത്, ഏതൊക്കെ അവസ്ഥയിലാണ് മക്കളുള്ളതെന്ന് മാതാപിതാക്കൾക്ക് തന്നെ അറിയില്ല. മക്കൾ ഖുർആനൊക്കെ പഠിച്ചാൽ ദീനൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ ഉറപ്പായിട്ടും ആഖിറത്തേക്കുള്ള വലിയ വരുമാനമായിരിക്കും അത്. നമുക്ക് മിനിമം സമാധാനിച്ചെങ്കിലും നിൽക്കാം. എൻ്റെ കുട്ടീനെ ഞാൻ ഖുർആൻ പഠിപ്പിച്ചനല്ലോ, എൻ്റെ കുട്ടീനെ ഞാൻ ദീൻ പഠിപ്പിച്ചനല്ലോ. അത് പഠിപ്പിക്കാതിരുന്നാൽ ചിലപ്പോൾ താൽക്കാലികമായ വേർപാടിൻ്റെ പേരിലേക്കും അധികം മാതാപിതാക്കളും മക്കളെ വിടാതിരിക്കണത്. ആ വേർപാട് എത്ര പ്രയാസം ഉണ്ടാക്കും അറിയോ? പിന്നീട് എന്തായാലും ഓല് വേർപെട്ട് പോവും. പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞാൽ ഓല് പിന്നെ പഠിക്കാൻ വേറെ എവിടെയെങ്കിലും പോവും. അവസാനം ഓരെന്താവും, അങ്ങനെ പോയി പിന്നെ ചിലപ്പോൾ എന്നേക്കുമായി വേർപെട്ട് പോകുന്നുണ്ട്. എന്നേക്കുമായിട്ട് വേർപെട്ട് പറഞ്ഞാൽ മരിച്ചുമല്ല, ഓരേതെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത്. പിന്നെ മലപ്പുറത്തൊരു ഒരു കുട്ടിയുണ്ട്, ആകെ ഒരു കുട്ടിയുള്ളൂ അയാൾക്ക്, ആകെ ഒറ്റ കുട്ടിയുള്ളൂ, ആണും പെണ്ണായിട്ടൊരു കുട്ടിയുള്ളൂ. അവനെ പഠിപ്പിച്ച് എന്തായി, അവൻ ഉഷാറായി, അവനക്ക് വേണ്ടി ഇത്ര പൈസ ചെലവാക്കിന് അയാള്, പാവം ഒരുപാട് പൈസ ചെലവാക്കി. മെഡിസിന് ചേർത്തു, ഒരു സി ആറിൻ്റെ അടുത്ത് കൊടുക്കാണ്ട് അമ്പത് ലക്ഷം രൂപ കൊടുത്തു. ഓനൊരു മാസം പോയി ഇന്ന് അവിടെ റാഗിങ് പറഞ്ഞിട്ട് ഓങ്ങോട്ട് പോകുന്നു. അമ്പത് പോയിന്ന് മാത്രമല്ല, പിന്നെ ബാക്കിയുള്ളവർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓരെന്ത് ചെയ്തിന്, കാരണം ഓൽക്കൊരു കുട്ടി പോയതാണ്. ഓനെ പിന്നെ പഠിപ്പിച്ചു. പിന്നെ ഓൻ വിദേശ ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് വിദേശത്ത് തന്നെ ഒരു പെണ്ണൊക്കെ കെട്ടിയിട്ട് ഓൻ്റെ കല്യാണം അവിടെ ഉണ്ടായി. വാപ്പിയമ്മയൊക്കെ എത്ര അതിൻ്റെ കഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത്ര പൈസ അയാളെ ജീവിതം മുഴുവൻ അധ്വാനിച്ചത് ആ മോന് വേണ്ടിയിട്ടാണ്. ആ ജീവിതം മുഴുവനും സമ്പാദ്യമൊക്കെ ചെലവാക്കിയത് ആ മോൻക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ പറഞ്ഞത് എന്താണ് പറഞ്ഞാൽ, ആ മോൻ പോയി എന്നോട് കല്യാണം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ അങ്ങനെ അർത്ഥത്തിൽ എത്രയോ മാതാപിതാക്കളുടെ മക്കളുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോണത്. ഓല് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടാണ് ഓലെ ദീന്റെ വഴിക്ക് അയക്കാതെ തന്നെ ഇരുന്നത്. മനസ്സിലായിട്ട് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക്, ഓലെ ഭാവി തകർന്നു പോയി വിചാരിച്ചിട്ട്. സത്യത്തിൽ ഭാവി ഇവിടെ അല്ല, ഭാവി എവിടെയാണ്? ആഖിറത്തിലാണ് ഭാവി ഉള്ളത്. ഇത് ഭാവിയാന്ന് വിചാരിക്കണ്ട, ഇതെപ്പോഴും മരിച്ചു പോകും. ഇപ്പൊ നമ്മളെ അരികുള്ള സഫ്വാൻ മരിച്ചില്ല, അള്ളാഹു ഖബറിനെ സ്വർഗ്ഗത്താക്കട്ടെ. സഫ്വാൻ ഒരു കുട്ടി തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടല്ലേ പറഞ്ഞിട്ട്, ഒറ്റ കുട്ടിയുള്ളൂ തന്നെ. പക്ഷെ മാഷാ അള്ളാഹ്. ഉം.
പക്ഷെ അവർക്ക് സമാധാനമുണ്ട്. അവൻ ഖുർആൻ പഠിച്ചിന്, അവന് ദീന്റെ വഴിയിലുണ്ടായിന്, എന്തായാലും അവന്റെ മരണത്തിന് എന്തായാലും അവൻ മരിക്കും. അവന് മരിച്ച സമാധാനം ഉണ്ടാവുമല്ലോ. മറ്റേ നമ്മളെ കുട്ടീന്റെ ഭാവി എവിടെ ഉണ്ടാകുക? അമ്പത് അറുപത് എഴുപത് കൊല്ലത്തിന് ആ ഭാവി എന്ന് പറഞ്ഞാൽ കാലാകാല അബദുല്ല അബാദ് ലാ മഹദൂദ് സിന്ദഗി, അവസാനിക്കാത്ത എന്നേക്കുമായില്ല ജീവിതം. അതല്ലേ ഭാവി. നമ്മളെ മക്കളോട് ചെയ്യുന്ന ഉപകാരമല്ലേ അത്. അപ്പൊ നമുക്കൊക്കെ മനസ്സിലായി, നമ്മളൊക്കെ അന്ന് പറഞ്ഞയച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യം മനസ്സിലായി. ഇല്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തേക്കും ഉണ്ടാവുക? നമ്മളെ അവസ്ഥ എന്താ ഉണ്ടാവുക? നമ്മൾ ഗഫലത്തിലുണ്ടാവും, നമ്മൾ ഗഫലത്തിലുണ്ടാവും. വിയോഗം, വേർപാട് എന്തായാലും പ്രശ്നങ്ങളാണ്, അതിൽ സംശയമൊന്നുമില്ല. അത് കുട്ടികൾ അവനവന്റെ പെരേന്നിട്ട് പോയാൽ എന്തുണ്ടാവും? ആ മോളും കുട്ടികളൊക്കെ വന്ന് ഒരു അങ്ങോട്ട് മടങ്ങി പോകുമ്പോൾ തന്നെ ആ ചെറിയ കുട്ടികളൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് പെര ഉണങ്ങിയ മാതിരി ഉണ്ടാവും. മോനും കുട്ടികളൊക്കെ പോയിട്ട് പിറ്റേന്ന് തന്നെ വിളിച്ചു വരുത്തും. ആര്? ഉമ്മാര് ഉമ്മാര് വാപ്പാരൊക്കെ കുട്ടികളോട് ഞാൻ ആകെ ഇവിടെ പുറത്തിടാണെന്നൊക്കെ പറഞ്ഞു. അത് വേർപാട് എന്തായാലും ഉണ്ടാവും. പക്ഷെ വേർപാടിനെ നോക്കിയിട്ട് കാര്യമില്ല. മക്കളെ ദീനിന്റെ വഴിയിൽ അയച്ചാൽ മക്കളെ കൊണ്ട് വലിയ ഉപകാരം ഉണ്ടാവും, വലിയ ഉപകാരം ഉണ്ടാവും. ചെറിയ ഉപകാരം ഒന്നും ആയിരിക്കില്ല ഉണ്ടാകുക, ചെറിയ ഉപകാരം ഒന്നും ആയിരിക്കില്ല, വലിയ ഉപകാരം മക്കളെ കൊണ്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മളെന്തായാലും ഇൽമിന്റെ വഴിയിൽ അയക്കണം, പേരക്കുട്ടികളെ ഇൽമിന്റെ വഴിയിൽ അയക്കണം. അത് ബുദ്ധിമാന്റെ പണിയാണ്, ബുദ്ധിമാന്റെ പണിയാണത്. ഞാൻ നമ്മളെ വീട്ടിൽ അഞ്ച് പെൺകുട്ടികളും ഞാനൊരാളാണ്, ആറാളാണ്. തക്കാളി അങ്ങനെ കൊടുക്കാനുള്ള ആള് ഞാനേന്ന്. എന്നെ ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞയച്ചു. വേർപാടിന്റെ പ്രയാസം ഉമ്മക്കും ഉപ്പക്കും എന്തായാലും ഉണ്ടായി. പക്ഷെ എന്നോൾക്ക് സന്തോഷമായിക്കോട്ടെ, എന്നോൾക്ക് റാത്തുണ്ടാവും. അള്ളാഹ് റാത്താക്കി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞ എന്താണ് പറഞ്ഞാൽ അന്ന് ഇത്ര വേർപാടുണ്ടാവും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സാല് കഴിഞ്ഞ് വന്ന പത്ത് കൊല്ലം കഴിഞ്ഞപ്പം, ഒമ്പത് കൊല്ലം പഠിച്ചു, പത്താമത്തെ കൊല്ലം ഒരു വർഷം ജമാഅത്ത് കഴിഞ്ഞ് വന്നപ്പം ഉമ്മനോട് പറഞ്ഞു, നീ എന്നാ ഇനി കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്, ഏടെ ഇത്ര കൊല്ലായില്ലേ, നീ ഇജ്ജ് ഇവിടെ നിന്നില്ലല്ലോ, എൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കുക. ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പത്തിന് പിന്നെ അടുത്ത് കോഴിക്കോട് ആളില്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോ അങ്ങോട്ട് പോയി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യം എന്താണ് പറഞ്ഞാൽ അതൊരു തൗഫീക്കാണ്. ഇപ്പൊ സന്തോഷം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ നമ്മളെ മക്കളെ വേർപാട് കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്, ഇൽമിന്റെ വഴിയിൽ നിന്ന് തടയരുത്. ഏറ്റവും വലിയ ബുദ്ധിമാൻ അതാണ്. മക്കള് സ്വാലിഹീങ്ങളാകുക, ഉമ്മക്കും വാപ്പക്കും വേണ്ടി ദ്വാരിക്കണ മക്കളാകുക. അതല്ല ഉമ്മക്കും വാപ്പക്കും ആവശ്യമല്ലേ. തിന്നാനൊക്കെ കിട്ടുക എന്നുള്ള നിങ്ങൾ ബേജാറണ്ട. അത് നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചില്ലെങ്കിൽ അത് തിന്നാന് തിന്നാൻ നമുക്ക് തരുന്ന ചെയ്യും. അള്ളാഹിലെ സദഖാത്തിലോ മറ്റോ മൗലാന ഷെയ്ഖുൽ ഹദീസ് എഴുതിയിട്ടുണ്ട്, ഒരാളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അയാളിങ്ങനെ ഇരിക്കുമ്പോണ്ട് ഒരു പക്ഷി ഇങ്ങനെ പോയിട്ട് എന്തോ സാധനങ്ങൾ കൊത്തിയിട്ട് ഒരു മരത്തിന്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് എന്തോ കൊടുക്കുന്നുണ്ട്, അങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് തോന്നി എന്താ അതിന്റെ മുകളിലുള്ളതെന്ന് വിചാരിച്ച് അദ്ദേഹം കയറി നോക്കുമ്പോ കണ്ണ് കാണാത്ത ഒരു പാമ്പുണ്ട് അവിടെ. എന്താ ഉള്ളത്? കണ്ണ് കാണാത്ത ഒരു പാമ്പ്. ആ പാമ്പിനാണ് ഈ പക്ഷി എന്ത് ചെയ്യുന്നത്? ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു റാസിഖാണ്, ഉറപ്പായിട്ടും ഓ അവന്റെ അടിമനെ കുറിച്ച് സൃഷ്ടിച്ചില്ലെങ്കിൽ ഓ എന്തായാലും എന്ത് ചെയ്യും. ഇവിടെ ഇപ്പൊ എത്രയോ ആൾക്കാരുണ്ട്, പണിക്കാർക്ക് കച്ചവടം നടക്കില്ല, വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്നാലും പണിക്കാർക്കുള്ള തിന്നാനുള്ള പൈസ കൊടുക്കും ഇവിടുത്തെ ആൾക്കാർ. ഓലെ ഭക്ഷണത്തിന്റെ ഉത്തരവാദിത്തം ആ കമ്പനി ഏറ്റിണെങ്കിൽ എന്ത് ചെയ്യും?
ശമ്പളമൊന്നും ഇല്ലെങ്കിൽ ഭക്ഷണത്തിന് കൊടുക്കും. അള്ളാഹു താല അങ്ങനെ കൊടുക്കാതിരിക്കും. അതുകൊണ്ട് നമ്മളെന്തൊക്കെ തിന്നേണ്ടത്, എന്തൊക്കെ കുടിക്കേണ്ടതെന്നൊക്കെ ആര് തീരുമാനിച്ചിന്? നമ്മളെ ജീവിതത്തിന്റെ ലെവൽ എന്താണെന്നും ആര് തീരുമാനിച്ചിന്? വലിയ വലിയ സെറ്റപ്പിൽ ജീവിക്കുമെന്ന് വിചാരിച്ചിട്ട് അവസാനം പെരക്ക് പെയിന്റ് അടിക്കാനും കൂടി കായില്ലാത്ത ആൾക്കാരുണ്ട്. ഉണ്ടല്ലേ? പെയിന്റ് അടിക്കാൻ ആ പെരണ്ടാക്കിന്, പക്ഷെ പെയിന്റ് അടിക്കാൻ പൈസ ഇല്ല. അവസാനം ആ പെരൊക്കെ വിറ്റിട്ട് ഏതോ ചെറിയ പെരക്ക് പോയ ആൾക്കാർ ദുനിയാവിൽ ഇത്രയുണ്ട്. എന്നാ കുച്ചറ്റ കുടിലിൽ ജീവിച്ച് വലുതായൊക്കെ വന്നിട്ട് അവസാനം മക്കളൊക്കെ വലുതായി വലിയ അള്ളാഹു താല ദുനിയാവ് കൊടുത്തന്. അവിടെ ദുനിയാവ് ആർക്കൊക്കെ എങ്ങനെയൊക്കെ ആർക്കും ഒരൈഡിയ ഇല്ല, ഒരൈഡിയ ഇല്ല. എന്നാ ദീനാണെങ്കിലോ അത് നേടിയെടുത്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരാൾ ഖുർആൻ ഓതാൻ പഠിച്ചില്ലെങ്കിൽ അയാൾ വലുതായി അറുപത് വയസ്സാകുമ്പോൾ ഖുർആൻ അയാൾക്ക് ഓട്ടോമാറ്റിക് കിട്ടുമോ? അയാൾ കിട്ടൂല. അയാൾ പഠിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കാനുള്ള പരിശ്രമം ചെയ്യണം. മക്കളൊക്കെ സ്വാലിഹീങ്ങളാവാനുള്ള പരിശ്രമം ആര് ചെയ്യാൻ? ബാക്കിയൊക്കെ ആരെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. അതുകൊണ്ട് നല്ല ജീവിതത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആരോട്? അള്ളാഹുവിനോട്. നല്ല ജീവിതത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അള്ളാഹു തആല അതിന്റെ വഴികൾ തുറന്നു തരും, ഉറപ്പായിട്ടും തുറന്നു തരും. എല്ലാവരും ഇനി പഠിക്കാൻ പറ്റിയില്ല, കുഴപ്പമൊന്നുമില്ല, ദീനിന്റെ ദഅവത്തിന്റെ പരിശ്രമമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോയാൽ മതി. അള്ളാഹു തആല ദീൻ നിലനിർത്തി തരും ഉറപ്പായിട്ടും. ഈ കാലഘട്ടത്തിൽ ദീന് മനുഷ്യന്റെ അതിന്റെ ശരിയായ രീതിയിൽ നിലനിർത്തി തരാൻ അള്ളാഹു വെച്ചൊരു ഉപാധിയാണ് ദഅവത്തിന്റെ പരിശ്രമം. നബിതങ്ങൾ സാഹസനം തങ്ങളും സഹാബാക്കളും അങ്ങനെ ഉണ്ടായിരുന്നത്. സത്യത്തിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ അങ്ങനെ കൂടുണ്ട്, നമ്മളിങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട്, നമ്മളെ അവസ്ഥകളൊക്കെ മാഷാ അല്ലാ. നമുക്ക് ഈ പരിശ്രമം കാണാൻ ഇല്ലെങ്കിൽ നമ്മൾ വേറെ അവസ്ഥയിലുണ്ടാകുക. ഉണ്ടാവും ഉണ്ടാവില്ലേ? നമ്മളൊക്കെ വേറെ അവസ്ഥയിലുണ്ടാകുക. എല്ലാവരും ഭയങ്കര ചങ്ങായിമാരും ചങ്ങായിച്ചുകളായിരിക്കും. എന്താണ് ചങ്ങായിമാര് ചങ്ങായിച്ചുകളായിരിക്കും. ആ ഹജ്ജിന്റെ യാത്രയിൽ ഉംറന്റെ യാത്രയിലൊക്കെ എത്രയോ നല്ല ഫ്രണ്ട്സിനെ കിട്ടും, ഗേളും ബോയും ഒക്കെ ആയിട്ട്. ആ ഭയങ്കര ബന്ധം, ഭയങ്കര പറച്ചില്, ഭയങ്കര കൂടല്. ആ ഇഷ്ടംപോലെ. ഈ വർഷം ഞാൻ ഹജ്ജിന് വന്നപ്പോൾ ഒരാളുണ്ട്, എനിക്ക് എറണാകുളമാണ്, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ഭാര്യ ഹജ്ജിന് വന്നാണ് ഗവൺമെന്റ് ഗ്രൂപ്പിൽ. അപ്പോൾ പ്രൈവറ്റ് ഗ്രൂപ്പിലെ ഒരു ഇത് ഗവൺമെന്റിന്റെ ഇന്ത്യന്റെ കളറൊക്കെ ഉള്ള ഇതിട്ടിട്ട് നമ്മളെ മെസ്സിൽ ഭക്ഷണം കഴിക്കാൻ രണ്ട് മൂന്നാല് സ്ത്രീകൾ വന്നാണ്. അപ്പൊ ഞാനിങ്ങനെ നമ്മളെ കൂടെ ഉള്ള ഒരുത്തനോട് ചോദിച്ചു, അതാരാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് ഇന്ന ഇന്ന ആളാണ്. പിന്നെ അങ്ങനെ അപ്പൊ അവര് മുമ്പ് ഉംറക്ക് ഈ ഉസ്താദിന്റെ കൂടെ വന്നാണ്. ഏത് ഉസ്താദിന്റെ? ആ ഉസ്താദിന്റെ കൂടെ അന്ന് ഉംറക്ക് എന്നാണ്. അപ്പൊ ആ ബന്ധങ്ങളാണത്. നമ്മൾ ആലോചിച്ച് നോക്കി, ഒരു കോളേജുണ്ട്, ഒരു വരുന്നുണ്ട്, ഒരു ഉസ്താദിന്റെ അടുത്ത് വർത്താനം പറയുന്നുണ്ട്. ആ കറഫിലാണ് അവിടെ നിന്ന് മെസ്സിൽ നിന്ന് എന്ത് ചെയ്തത്? നമ്മൾ ആലോചിച്ച് നോക്കി, ഇത്രേ ബന്ധങ്ങൾ, എന്തൊക്കെയോ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മൾ ആലോചിക്കണം, നമ്മളെ മനസ്സിനെ നന്നാക്കണം. ഈ ഒരു പരിശ്രമം ഇല്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും മിങ്കിളായിട്ടുണ്ടാവും. പരിശ്രമം ചിലപ്പോൾ അങ്ങോട്ട് തന്നെ എത്തലുണ്ടാവില്ല, എത്തിയാൽ തന്നെ അവസ്ഥകൾ വേറെ ഉണ്ടാകാം. അതുകൊണ്ട് ഈ പരിശ്രമം നമ്മളെ സുരക്ഷിതത്തിനുള്ളതാണ്. റെയിൻകോട്ട് ഉണ്ട്, മഴക്കോട്ട്, അത് ചൊറുക്കിനിടാനുള്ളതല്ല. എന്തിനുള്ള? അത് നമ്മൾ ഉള്ളിലിട്ട ജുബ അല്ലെങ്കിൽ പാൻറ്റോ ഷർട്ടോ ഒക്കെ നനയാതെക്കാൻ വേണ്ടിയിട്ടിടാനുള്ള എന്താണ് ആ അതൊക്കെ ഇട്ട് ബൈക്കുമ്മലൊക്കെ പോയാലും ഇങ്ങനെ പോത്താമ്പി പോണായിട്ടുണ്ടാവും, ഏറൊക്കെ നിറഞ്ഞിട്ട്. ഒന്നും പ്രശ്നമില്ല. ഓഫീസിലെത്തിയിട്ട് ആട് കഴിച്ചാ സിബാട് കഴിച്ചിട്ട് അങ്ങോട്ട് ഇട്ടാൽ ആള് നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. ഇതേപോലെയാണ് സുന്നത്തുകൾ. സുന്നത്തായ താടി, സുന്നത്തായ വേഷം, സുന്നത്തായ തൊപ്പി, അതൊക്കെ നമ്മളെ തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ളതാണ്. ഹിജാബ്, ഒരു സ്ത്രീ ഹിജാബ് ഇട്ട് പോവുകയാണെങ്കിൽ ആ സ്ത്രീന്റെ നേരെ മോശമായ നോട്ടങ്ങളില്ലാതാവും. കാരണം ഓൾ അങ്ങനത്തെ പെണ്ണല്ല, പിന്നെ ഓളെ കാണാനുമില്ല, അത്ര സുരക്ഷിതത്താണ്. പക്ഷെ ആൾക്കാർക്ക് മനസ്സിലാവില്ല, പുരുഷന്മാർക്ക് മനസ്സിലാവില്ല. ഇപ്പൊ നമ്മൾ ജുബിൻ തൊപ്പിയൊക്കെ ഇട്ടിട്ടെടുക്കുകയാണെങ്കിൽ മനസ്സിലായില്ലേ? മുമ്പ് അബുൽ ഖൈർ മൗലവി അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിനെ സ്വർഗത്തെ പാകട്ടെ, അമ്പരവർക്ക് ജുമാക്ക് ഖുത്ബ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പം വേറൊരു പള്ളിയിലെ ഖത്തീബുണ്ട്, പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ടുള്ള ടിപ് ടോപ്പുള്ള ഒരു ഖത്തീബുണ്ട്. ഇവർ രണ്ടാളും പരിചയമുള്ള ആളാണ്, രണ്ടാളും പ്രഭാഷകരാണ്, അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ രണ്ടാളും കൂടെ ബസ്സിൽ അടുപ്പിച്ചിരുന്ന്. അപ്പം മൊബൈൽ ഇരുന്നപ്പോ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോ ഒരു സ്ത്രീ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയായിരുന്നു. എന്നിട്ട് ആ സ്ത്രീ വേഗം തട്ടൊക്കെ ശരിയാക്കിയിട്ട് അപ്പുറത്തുള്ള സ്ത്രീയൊക്കെ തട്ടൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ട് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിനോട് പറഞ്ഞ്, നമ്മൾ ഒരു സുന്നത്തെടുത്തപ്പോ ഒരു തൊപ്പിയും ഒരു കോലൊക്കെ ഉണ്ടായപ്പോ ഓലക്കോല ഫർളുകൾ എടുക്കാൻ തുടങ്ങിയായിരുന്നു. സ്ത്രീക്ക് ഫർളാണ് എന്ത്, തല മറക്കലും ഒക്കെ ഫർള. അപ്പം ഇദ്ദേഹത്തിനോട് വെറുതെ പറഞ്ഞു, ഇയാൾ കുത്തുപഞ്ഞു വരാണ്, രണ്ടാളും കുത്തുപഞ്ഞു വരാണ്. നമ്മളൊരു സുന്നത്ത് എടുത്താൽ ആൾക്കാർ എന്തെടുത്തോളും? അപ്പൊ നമ്മളെ കണ്ണുകളെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, നമ്മളെ മനസ്സുകളെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് സുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ടുവരണം. സുന്നത്തുകളെ എന്ത് ചെയ്യണം? ജീവിതത്തിൽ കൊണ്ടുവരണം. അല്ലാഹു തആല ഖൈറിന്റെ വാതിലുകൾ തുറന്ന്.